ഇത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണെങ്കിലും ഞാനൊന്ന് അടിച്ചു മാറ്റിയാലോ എന്ന് എനിക്കൊരു ഇതില്ലാതില്ല കേട്ടോ. കുറേ ആയിട്ട് എൻ്റെ കമൻറ്റിൽ വരുന്നുണ്ടായിരുന്നു ജെറബറ ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം നമ്മൾ പൈപ്പ് ക്ലീനറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഫസ്റ്റ് തന്നെ ചെയ്യാൻ നോക്കുക എനിക്ക് തോന്നുന്നു ജെറബറാണെന്ന്. കാരണം വേറൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം, പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ അതിന് വല്ലാത്തൊരു ഭംഗിയാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇത് നമ്മുടെ മിനി ഫ്ലവർ പോട്ട് സീരീസിലുള്ളതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അങ്ങനെ രണ്ട് ലെയറായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിൽ നമുക്ക് സ്റ്റെമ്മും കൂടെ വെച്ചു കൊടുക്കാം. പിന്നെ രണ്ട് കുഞ്ഞു ലീഫും. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഈ ലൈക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ഒന്ന് ആ ലൈക്ക് ഒന്ന് അടിച്ചിട്ട് പോണം കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ലീഫിനൊക്കെ കളർ എടുത്തിട്ടുള്ളത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. എന്നിട്ടാന്ന് തോന്നുന്നു ഈ പേർപ്പിളിന്റെ കൂടെ നന്നായിട്ട് അത് ചേരുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇപ്രാവശ്യം നമ്മുടെ പോട്ടിന് നമ്മൾ കണ്ണൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അത് കൊടുക്കണോന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം. എന്തായാലും ഈ പോട്ട് കിട്ടുന്ന ഒരു ലക്കാണ്.